ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് വിലക്കുറവിൽ ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു 20 ദിവസത്തേക്കുള്ളൊരു ഓഫറുമായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിനകത്തുള്ള ചെടികളെല്ലാം നമുക്കിപ്പോൾ കുറച്ച് വിലക്കുറവിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഡാലിയ, ബഡ്ജലയുടെ രണ്ട് കളർ നമുക്ക് വൈറ്റും ഇതുപോലത്തെ യെല്ലോയും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റോസ്, ജിഫി ബാഗിലെ റോസ്, വിങ്ക, റോസിനൊക്കെ 35 രൂപയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം നിങ്ങൾ ഓർഡർ ചെയ്യുക. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴി കൊറിയറും സ്പീഡ് പോസ്റ്റുമാണ് നമ്മൾ അയക്കുന്നത്. നമുക്ക് ആദ്യത്തെ പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ആദ്യത്തേത് ഹാങ്ങിങ് വിങ്ക ആണ്. ഇതുപോലെ പൂത്ത് കിടക്കുന്നതാണ് ഹാങ്ങിങ് വിങ്ക. ഇതിൻ്റെ ചെറിയ തൈകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ഒരു പ്ലാന്റിന് 35 രൂപയാണ്. നമുക്ക് ഇത്രയും കളേഴ്സാണ് ഉള്ളത്. അപ്പം ഇതിന് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ 5 കളറ് 175 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടു, ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ 5 കളറ് വേണ്ടാതെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ കളറ് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. അപ്പം നല്ല റൂട്ട് വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ്. ഇപ്പം നമുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം ജിഫി ട്രേയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമുക്ക് കോളുകളില്ല, ഒന്നും കൂടെ പറയുവാണ്, നമുക്ക് കോളുകളില്ല. നമ്മൾ വാട്സപ്പ് മെസ്സേജ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. അടുത്ത നമുക്ക് ഡാലിയയുടെ കോംബോ ആണ്. നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് നമുക്ക് ഡാലിയ കോംബോയ്ക്കുണ്ട്. നമ്മൾ ഇച്ചിരി വലിയ പ്ലാന്റാണ്, അതുകൊണ്ട് നമ്മൾ 3 പ്ലാന്റ് മാത്രമാണ് നമ്മൾ കൊറിയറിൽ അയക്കത്തുള്ളൂ. ഒരുപാടായാൽ ഒടിഞ്ഞു പോവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. നമ്മളിപ്പം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഏതെങ്കിലും 3 കളറായിരിക്കും കൊടുക്കുന്നത്. കാരണം ഒരുപാട് കളർ സെലക്ഷൻ ആകുമ്പോൾ നമുക്ക് കോംബോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം നമ്മുടെ താല്പര്യം അനുസരിച്ച് താല്പര്യമുള്ളവർ മാത്രം വാങ്ങുക. കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 275 രൂപയാണ് മൂന്നെണ്ണം. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടല്ലോ. ഇനി അടുത്തത് നമുക്ക് ബഡ്ജല പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ ബഡ്ജല. ഇതിൻ്റെ 2 കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഈ ഒരു വയലറ്റ് ബ്ലൂ കളറും പിന്നെ വൈറ്റ് കളറും. എത്ര വിരിഞ്ഞാലും തീരാത്തൊരു ചെടിയാണ്. മാസങ്ങളോളം എടുക്കും ഇതിൻ്റെ പൂക്കൾ തുഞ്ചറ്റം വരെയും വിരിഞ്ഞു തീർക്കാൻ. അപ്പോൾ ഇതിൻ്റെ 2 കളറും നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റുകളുടെ സൈസുകൾ. ബ്ലൂവും വൈറ്റുമാണ് നമുക്ക് 2 കളറാണുള്ളത്. ഇത് നമ്മൾ രണ്ടെണ്ണം കോംബോയിലാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഏതാന്ന് വെച്ചാലും സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്.
ഇത് തോന്നത്തില്ല, ഇങ്ങനെ കമ്പും ഒക്കെ ആയിട്ട് നിൽക്കുന്നതാണ്.
നല്ലൊരു ചെടിയാണിത്. ഇനി അടുത്തത് നമുക്ക് റോസുകളാണ്.
അധികം ഇതിൽ ഇല.
ജിഫി ട്രെയിലെ റോസുകൾ നമുക്ക് ആദ്യമായിട്ട് വരുന്നത് കണ്ടോ. ഇതുപോലെ നമുക്ക് 4 കളറുകളാണുള്ളത്. ഇത് നമ്മുടെ പൂനെ റോസാണ്.
ഇതെടുത്താലും മതി, ഇവരെടുത്ത് വെച്ചതെടുത്താലും മതി.
ബഡ് ചെയ്തതല്ല, ഇവർ റൂട്ടിംഗ് ഹോർമോണൊക്കെ ചെയ്ത് ജിഫി ട്രേയിൽ പെർലെറ്റും എന്താണ്ടൊക്കെ ചകിരി കമ്പോസ്റ്റും അതിൻ്റെ മരുന്നുകളും വെച്ച് ചെയ്തതാണ്.
ഫോട്ടോ എടുക്കാൻ
ഈ ടൈപ്പിലുള്ള കണ്ട പ്ലാന്റുകളാണ്.
തമാശ, ഈ ചേച്ചി തമാശ കളിക്കുന്നു.
ഫ്ലവറെല്ലാം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് 4 എണ്ണം കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതും പറയുന്ന പോലെ നമുക്ക് കളർ സെലക്ഷൻ ഇല്ല, കാരണം കളർ സെലക്ഷൻ എടുക്കുമ്പോഴത്തേന് നമുക്ക് കോംബോ ബുദ്ധിമുട്ട് വരും.
നല്ല കളർ ആരോ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ.
നമ്മൾ 4 എണ്ണം 175 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടല്ലോ, പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ കളേഴ്സ് ഞാൻ കാണിക്കാം. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്, ഇതിൻ്റെ ചെറിയ പ്ലാന്റും. ഇത് പൂനെ റോസാണ് കണ്ടോ, അടിപൊളിയാണ്. നമുക്ക് ഇതോടുകൂടി തന്നെ പോട്ടിൽ നട്ട് വെച്ചാൽ മതി.
അല്ല, ഇത് ഞാൻ എൻ്റെ
ഈ കാണുന്ന കളറുകളൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളതെല്ലാം അടിപൊളി പ്ലാന്റുകളാണ്. അപ്പം ഇതേ കളറിലെ മദർ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്, ആ ജിഫി ട്രേയിലെ പ്ലാന്റും വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്നും കൂടെ പറയുവാണ്, പൂനെ റോസാണ്. അടുത്തത് നമുക്ക് ടെക്കോമയുടെ 3 കളർ നമുക്ക് സെയിലിനുണ്ട്. വെരിഗേറ്റഡിൻ്റെയും അതുപോലെ പിങ്ക്, ഒരു വൈറ്റ്, ഈ 3 കളറാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പോൾ പ്ലാന്റ് സൈസുകളെല്ലാം കാണിക്കുന്നുണ്ട്. നമ്മളിത് കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് വേണ്ടവർക്ക് ഇഷ്ടമുള്ള കളറ് സെപ്പറേറ്റും വാങ്ങാവുന്നതാണ്. ഇത് കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 3 എണ്ണം 240 രൂപയാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ പല പ്ലാന്റിനും, ഇതൊക്കെ നമ്മുടെ പ്ലാന്റ് സൈസുകളാണ്. അപ്പം പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. എങ്കിലും ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. പിന്നെ ഇത് വെരിഗേറ്റഡ് ആണ്. വെരിഗേറ്റഡ് ലീഫിൽ ഇതുപോലത്തെ കളറാണ് വരുന്നത്. അടുത്ത നമുക്ക് അബൂട്ടിലോൺ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ റെഡിനകത്ത് യെല്ലോ ഫ്ലവറാണ് വരുന്നത്. നമുക്ക് ഏത് ഷേപ്പിലും നമുക്കൊരു ചട്ടിയിൽ കമ്പ് കുത്തി ആർച്ച് പോലെ കൊടുത്താൽ ഇതുപോലെ പൂക്കൾ തൂങ്ങിക്കിടക്കും. നല്ല മനോഹരമാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ തണ്ടുകൾക്ക് അധികം കട്ടിയുണ്ടാവില്ല, അത് നമ്മൾ പ്രത്യേകം പറയും. ഒരു വള്ളിച്ചെടി പോലെ തന്നെയാണ് ഇതിൻ്റെ തണ്ടുകൾ. ഇതിന് 90 രൂപയാണ് ഒരു പ്ലാന്റിന്. അപ്പം അതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് ഹൈഡ്രാഞ്ചി റെഡ് ഉണ്ട്. ഹൈഡ്രാഞ്ചി റെഡ് നമുക്ക് ഹൈബ്രിഡ് ഇനത്തിലാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് താണ്ട കാണിക്കാം. ഇതിന് 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമുക്ക് 4 കളർ ഒരു കോംബോ ഉണ്ട്. Hydrangea pink, white, blue, yellow. ഈ 4 കളറ് ചേരുന്നതാണ് ഒരു കോംബോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 330 ആണ്. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള കളറും അതുപോലെ സെപ്പറേറ്റും ഒക്കെ എടുക്കാവുന്നതാണ്. കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 330 രൂപയാണ്. നമ്മൾ ഒറ്റ നമ്മുടെ കോംബോയിലും ഒന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. കാരണം ഇതാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റ്സുകൾ എടുക്കുന്നതിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. ഇനി Golden chempakam അല്ലെങ്കിൽ yellow gardenia എന്ന് പറയും. ഒരു ചെടിയിൽ 3 കളറാണ് വരുന്നത്.
വൈറ്റ്, യെല്ലോ, ഓറഞ്ച് ഈ 3 ഫ്ലവറാണ് ഒരു ചെടിയിൽ വിരിയുന്നത്. ഭയങ്കര മണമാണ്. ഒരു കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരെണ്ണം 100 രൂപയ്ക്കാണ് നമുക്ക് കൊടുക്കുന്നത്. റെയർ പ്ലാന്റ് ആണ്. ഇനി നമുക്ക് മണിമുല്ലയുണ്ട്. മണിമുല്ലയുടെ വലിയ പ്ലാന്റുകളാണ്. പൂത്തതും പൂക്കാറായതും ഒക്കെയുള്ള പ്ലാന്റുകളാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. അപ്പം അതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. തേനീച്ചകളെ ഒരുപാട് ആകർഷിക്കുന്നതും അപാര മണമാണ് ഇത് പൂത്ത് കഴിഞ്ഞാൽ. നമ്മൾ സെയിൽ ചെയ്ത് എല്ലാവർക്കും ഇപ്പോൾ പ്ലാന്റുകൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് 2 സൈസ് പ്ലാന്റ് ഉണ്ട്. വലിയ പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റും ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ പൂക്കാറായ പ്ലാന്റും അതുപോലെ പൂത്ത് തുടങ്ങിയുള്ള പ്ലാന്റുമാണ്. ഇതൊരെണ്ണം 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഈ സൈസിലുള്ള ചെറിയ പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്.
കമേലിയ ചെടി ഒരുപാട് വെറൈറ്റി വീണ്ടും വന്നിട്ടുണ്ട്. ഇതാണ് കമേലിയ ഫ്ലവർ. മാസങ്ങളോളം പൊഴിയാതെ നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് ഇത്. എല്ലാ കാലാവസ്ഥയിലും എവിടെയും ഇത് പിടിക്കുന്നതാണ്. ഇത് നടുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് മണ്ണും ചകിരിച്ചോറ്, തണുപ്പ് കിട്ടാൻ
വേണ്ടി നമുക്കിതിനകത്ത് കുറച്ച് ചകിരിച്ചോറും ഒത്തിരിയല്ല കുറച്ച് ആഡ് ചെയ്ത് വേണം നടാൻ. നമ്മൾ കൊടുക്കുന്ന കളറുകളെല്ലാം ഇതാണ്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും കളേഴ്സുകളെല്ലാം വ്യക്തമായിട്ട് കണ്ടിട്ട് ഓർഡർ ചെയ്യണം.
ഇത് 5 കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്.
5 കളറും 3 കളറുമായിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന ഡബിൾ കളറും സിംഗിൾ കളറും എല്ലാം കൂടെ ചേർത്ത് 5 കളർ ഒരു കോംബോ ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്.
3 കളറ് കോംബോയ്ക്ക് 430-ഉം അതുപോലെ 5 കളറ് കോംബോയ്ക്ക് നമ്മൾ 730 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പിന്നെ ഫ്ലവറുകൾ അനുസരിച്ചാണ് ചില ചെടികൾക്ക് വലിപ്പം വരുന്നത്. ഇതിനകത്തൊന്നും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല.
എക്സ്ട്രാ കൊറിയർ ചാർജ് തരണം. അതുപോലെ തന്നെ അസേലിയ പ്ലാന്റും കമേലിയ പ്ലാന്റും നടുന്നത് സെയിം രീതിയിലാണ്. വലിയ മരമൊന്നും ആവുന്നതല്ല. ഒരുപാട് ആർക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ്. ഇത് മരമാവുന്ന പ്ലാന്റ് ആണോ എന്ന്. ചട്ടിയിൽ തന്നെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ചട്ടിയിലും തറയിലും ഒക്കെ നടാം. നമ്മൾ കരിയിലപ്പൊടിയും ഇതും ചകിരിച്ചോറും മണ്ണും മാത്രം മതി. അടിവളമായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി. ഇപ്പം ഈ അസേലിയ പ്ലാന്റിൻ്റെ നമുക്ക് 10 കളറാണ് നമുക്ക് സെയിലിനുള്ളത്. കളേഴ്സുകളെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് ഫോട്ടോയിൽ. നമ്മൾ ഏതെങ്കിലും 5 കളറായിരിക്കും കൊടുക്കുന്നത്. 10 കളർ വേണ്ടവർക്ക് 10 കളർ എടുക്കാവുന്നതാണ്. അപ്പോൾ 5 കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ
550 രൂപയാണ് 5 കളറിൻ്റെ ഒരു കോംബോയ്ക്ക്. ഈ കാണുന്നതെല്ലാമാണ് നമ്മുടെ കളറുകൾ. പിന്നെ എല്ലാം നമ്മുടെ ഡബിൾ പെറ്റൽസിൻ്റെ അസേലിയ ഫ്ലവറാണ്. അസേലിയയുടെ പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു പ്ലാന്റിന് 175 രൂപയാണ്. നമുക്ക് 10 കളറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതുപോലെയാണ് അസേലിയ നമ്മൾ പാക്ക് ചെയ്ത് ഇഷ്ടമുള്ള കളറുകൾ അയക്കുന്നത്.
അസേലിയയും കമേലിയയിലും എല്ലാ കാലാവസ്ഥയിലും പിടിക്കുന്നതാണ്. പിന്നെ കമേലിയ ഇച്ചിരി സ്ലോ ഗ്രോത്താണ്. അതുപോലെ അസേലിയ ഇച്ചിരി ഫാസ്റ്റായിട്ട് പെട്ടെന്ന് കിളിക്കുകയും പെട്ടെന്ന് പൂക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെടികളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിലേതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.